ദുന്തേ ആലപ്പുഴക്കാരൻ ദുന്ദ ദുന്തേ ആലപ്പുഴക്കാരൻ കേശവനങ്ങളെ എനിക്കൊരു മുത്തു തോട വേണം. ആലപ്പുഴക്കാരൻ കേശവനാങ്ങളെ എനിക്കൊരു മുത്തു തോട വേണം. അമ്മായി അമ്മയും ദുന്ദ ദുന്തേ അമ്മായി അമ്മയും ദുന്ദ ദുന്തേ അമ്മായി അമ്മയും ഞാനും പിണങ്ങുമ്മ കൂടെ പിണങ്ങണതോടെ വേണം. അമ്മായി അമ്മയും ഞാനും പിണങ്ങുമ്മ കൂടെ പിണങ്ങണതോടെ വേണം. ആലപ്പുഴക്കാരൻ ദുന്ദ ദുന്തേ ആലപ്പുഴക്കാരൻ ദുന്ദ ദുന്തേ ആലപ്പുഴക്കാരൻ കേശവനങ്ങളെ എനിക്കൊരു മുത്തു തോട വേണം. മുറ്റമടിക്കുമ്പോൾ ദുന്ദ ദുന്തേ മുറ്റമടിക്കുമ്പോൾ ദുന്ദ ദുന്തേ മുറ്റമടിക്കുമ്പോ കൂടെ അടിക്കണ തോളത്തടിക്കണ തോട വേണം. മുറ്റമടിക്കുമ്പോ കൂടെ അടിക്കണ തോളത്തടിക്കണ തോട വേണം. ആലപ്പുഴക്കാരൻ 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 ദുന്ദ ദുന്തേ ആലപ്പുഴക്കാരൻ ദുന്ദ ദുന്തേ ആലപ്പുഴക്കാരൻ കേശവനങ്ങളെ എനിക്കൊരു മുത്തു തോട വേണം. വികാരിയച്ഛൻ ദുന്ദ ദുന്തേ വികാരിയച്ഛൻ ദുന്ദ ദുന്തേ വികാരിയച്ഛൻ കുർബാന ചെല്ലുമ്പ കൂടെ ചെല്ലണ തോട വേണം. വികാരിയച്ഛൻ കുർബാന ചെല്ലുമ്പ കൂടെ ചെല്ലണ തോട വേണം. ആലപ്പുഴക്കാരൻ ദുന്ദ ദുന്തേ ആലപ്പുഴക്കാരൻ ദുന്ദ ദുന്തേ ആലപ്പുഴക്കാരൻ കേശവനങ്ങളെ എനിക്കൊരു മുത്തു തോട വേണം. ജേക്കബ് മാഷ് ദുന്ദ ദുന്തേ ജേക്കബ് മാഷ് ദുന്ദ ദുന്തേ ജേക്കബ് മാഷ് നടന്ന് പോകുമ്പോ കൂടെ നടക്കണ തോട വേണം. ജേക്കബ് മാഷ് നടന്ന് പോകുമ്പോ കൂടെ നടക്കണ തോട വേണം. ആലപ്പുഴക്കാരൻ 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 കേശവനാങ്ങളെ എനിക്കൊരു മുത്ത് തോട വേണം. ജൂലി ടീച്ചർ ദുന്ദ ദുന്തേ ജൂലി ടീച്ചർ ദുന്ദ ദുന്ദ ജൂലി ടീച്ചർ ക്ലാസ് എടുക്കുമ്പോ കൂടെ എടുക്കണ തോട വേണം. ജൂലി ടീച്ചർ ക്ലാസ് എടുക്കുമ്പോ കൂടെ എടുക്കണ തോട വേണം. ആലപ്പുഴക്കാരൻ ദുന്ദ ദുന്ദ ആലപ്പുഴക്കാരൻ ദുന്ദ ദുന്ദ ആലപ്പുഴക്കാരൻ ശവനങ്ങളെ എനിക്കൊരു മുത്തു തോട വേണം. പ്രവീൺ ചേട്ടൻ ദുന്ദ ദുന്തേ പ്രവീൺ ചേട്ടൻ ദുന്ദ ദുന്ദ പ്രവീൺ ചേട്ടൻ ബോട്ടോടിക്കുമ്പോ കൂടെ ഓടിക്കണ തോട വേണം. പ്രവീൺ ചേട്ടൻ ബോട്ടോടിക്കുമ്പോ കൂടെ ഓടിക്കണ തോട വേണം. ആലപ്പുഴക്കാരൻ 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 കേശവനങ്ങളെ എനിക്കൊരു മുത്തു തോട വേണം. ആലപ്പുഴക്കാരൻ കേശവനങ്ങളെ എനിക്കൊരു മുത്തു തോട വേണം. Thank you.